അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ബോഷിർ വൈദ്യരാണ്. ഇന്ന് ഞാൻ നല്ലൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഈ സമയത്ത് ഉപകാരപ്പെടുന്നൊരു ടിപ്സാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആളുകൾ ഇന്ന് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതിന് നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവർക്കും ഈ അറിവ് എത്തട്ടെ. അപ്പോൾ ഞാൻ പിന്നെ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ ഈ സമയത്ത് ഉണ്ടാകുന്നൊരു പ്രധാന പ്രശ്നമാണ് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ചൂടുകുരു നന്നായിട്ട് പൊന്തിയിട്ടുണ്ടാകും. അതുപോലെ ചോരക്കുരു, ഇതിനൊക്കെ നല്ലൊരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, നല്ല കറ്റാർവാഴ എല്ലാ വീട്ടിലും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ കറ്റാർവാഴ നല്ല കട്ട് ചെയ്ത് പീസ് എടുത്തിട്ട് അത് ഒരു കുറച്ച് സമയം കുത്തനെ വെക്കുക. അപ്പോൾ അതിനൊരു മഞ്ഞ ദ്രാവകം ഉണ്ടാവും, അത് ഒഴിവാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചൊറിച്ചിൽ വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ട് അതിൻ്റെ ആ ജെല്ല് മാത്രം എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് ഒന്നുകിൽ ജ്യൂസ് അടിക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കുട്ടികൾക്കൊക്കെ ചൂടുകുരുള്ള ഭാഗത്ത് നന്നായിട്ട് പുരട്ടിയിട്ട് കൊടുക്കുക. ഒരു അരമണിക്കൂറെങ്കിലും പുരട്ടിയിട്ട് കൊടുക്കുക. അതുപോലെ പിന്നെ ഈ കറ്റാർവാഴേൻ്റെ ജെല്ല് തന്നെ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണ് ഒരു ഗ്ലാസ് പാലിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഉള്ളിലേക്ക് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പിന്നെ അറിവ് പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന അലർജികൾ, അതുപോലെ തുമ്മൽ അലർജികൾ പ്രശ്നങ്ങൾ, അതുപോലെ ഇതുപോലെയുള്ള ചൊറികൾ, ഇതിനൊക്കെ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. അത് ഇതിൽ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ ഡിസ്ക് പ്രശ്നങ്ങൾ, അതുപോലെ കൈ പൊങ്ങാത്ത പ്രശ്നങ്ങൾ, അതുപോലെ മറ്റുള്ള ഊരവേദന, ഡിസ്ക് ബൾജ്, ഇതുപോലെ നടക്കാൻ പ്രയാസമുള്ള ആളുകൾ, മുട്ടുവേദന, എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.